എം വി nikesh kumar ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ഞാനും മനസ്സിലാക്കിയത് തന്നെയാണ്. പക്ഷെ ഒരു വനിതാ പോലീസുകാരിയാണ് താങ്കളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നത്, പേരെഴുതിയെടുക്കാൻ വേണ്ടി. അപ്പോൾ അവർക്ക് അറിയില്ല സത്യമായിട്ട് വിജിൻ ആരാണെന്ന്. വിജിനെ പൊതുവേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സൗമ്യനായ എം എൽ എ എന്നുള്ളതാണ്. ചെറുപ്പക്കാരനാണ്, നല്ല ഊർജ്ജസ്വലനാണ്. പക്ഷെ എന്താണ് അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ച പേര് ചോദിച്ചപ്പോൾ എന്തോ ഈഗോ ഹേർട്ടായെന്ന് തോന്നുന്നു, മനസ്സിൽ എന്നെ അറിയില്ലേ എന്നുള്ളൊരു രൂപത്തിലാണ് പിന്നീട് അദ്ദേഹത്തിന്റെ വർത്തമാനം മുഴുവൻ.
മാധ്യമപ്രവർത്തകൻ
അപ്പോൾ ആ വനിതാ പോലീസുകാരി പേടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ വളരെ മര്യാദയോടെയാണല്ലോ ചോദിച്ചതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ വനിതാ പോലീസുകാർക്ക് നേരെ തട്ടിക്കയറിയപ്പോഴാണ് എസ് ഐ വന്നത്. പിന്നെ തന്നെ ആരാടോ എസ് ഐ ആക്കിയെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ ആ രൂപത്തിലുള്ള സംസാരം. അപ്പോൾ അതൊരു എം എൽ എ നടത്തേണ്ടതാണോ? അത് മുഴുവൻ തത്സമയമൊക്കെ എല്ലാ മാധ്യമങ്ങളും കൊടുക്കുമെന്നുള്ള വിജിനും അറിയാവുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു രീതിയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ പോലീസിനെ പോലീസ് എല്ലാ കാലത്തും ഭരിക്കുന്നവരുടെ ടൂളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിക്കുന്നു, ഏതൊക്കെ ആഭ്യന്തരമന്ത്രിമാർ ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും അതിക്രൂരമായി തന്നെ പോലീസ് ഇടപെടുന്ന കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തൊക്കെ പോലീസിനെ മനോവീര്യം തകർക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്ന രൂപത്തിൽ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. മഹിജയുടെ കേസൊക്കെ നമ്മൾ കണ്ടതാണ്, തെരുവിൽ സമരത്തിനിറങ്ങി മകൻ മരിച്ച സമയത്താണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഈ നവകേരള സദസ്സ് തുടങ്ങിയതിനു ശേഷമാണ് ഒരു തുടർച്ചയായിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഭയന്ന് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ഭയന്ന് അത് നിർവഹിക്കുന്ന പോലീസുകാർ, അത് പാവം പോലീസുകാർ. ചിലർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ ക്രൂരമായി ആക്രമിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർ. ഈ രൂപത്തിൽ വേണം അതിനെ കാണാൻ തോന്നുന്നു. ഇതൊന്നുമില്ലാതെ വളരെ സ്റ്റേണായി നിലപാടെടുക്കുന്ന ചില പോലീസുകാരുണ്ട്, അവരെയൊക്കെ ആ രൂപത്തിൽ തട്ടുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് സ്വീകാര്യമായ, സർക്കാരിന് സ്വീകാര്യമായവരെ തന്നെയാണ് തലപ്പത്ത് നിർത്തുക എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ നവകേരള സദസ്സിലാണ് നമ്മൾ കണ്ടത്, അവിടെ അതിക്രൂരമായി പോലീസിനൊപ്പം തന്നെ പോലീസിന്റെ പണി ഏറ്റെടുക്കുന്ന രൂപത്തിൽ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അപ്പോൾ അതിന് വഴിമാറി കൊടുക്കുന്ന പോലീസിനെ അല്ലെങ്കിൽ കണ്ടി കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പല പോലീസ് സ്റ്റേഷനുകളിലേക്കും കയറി ആക്രമിക്കുന്ന, അതായത് അവിടെ വെഞ്ഞാറമൂടിലാണെന്ന് തോന്നുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസ് സ്റ്റേഷനിൽ കയറി, അത് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ കയറി അവിടെ കയറി ആക്രമിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടാണ്. അപ്പോൾ അതിലൊക്കെ പോലീസ് നിസ്സഹായരായി നിൽക്കുന്നു. ഇന്നിപ്പോൾ കാണുന്ന ആ എസ് ഐയുടെ ദൃശ്യവും വിളറി വെളുത്ത് നിൽക്കുകയാണ്. അവർക്കൊക്കെ ആത്മാഭിമാനമില്ലേ? അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്, ശമ്പളത്തിന് ചെയ്യുന്ന ജോലി എന്നുള്ള അപമാനപരമായി പണിയെടുക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അത് നമ്മൾ പലയിടത്തായി കാണുന്നു. പിന്നീട് ഈ പറഞ്ഞ മാതിരി ചെടിച്ചട്ടിയുടെ ആക്രമണം നമ്മൾ കാണുന്നുണ്ട്. ഈ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ കണ്ടത് ഈ കൊച്ചിയിൽ നടന്ന പ്രതിഷേധം, പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധം. അവിടെ ആ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്തവർ കലാപാഹ്വാനം നടത്തിയെന്ന രൂപത്തിൽ പറഞ്ഞ പുലർച്ചെ വരെ നടന്ന സമരം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ കമ്മീഷണർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഏരിയ സെക്രട്ടറി വന്ന് പറയുമ്പോഴേക്കും വകുപ്പ് മാറ്റി എഴുതേണ്ടി, കേസിന്റെ വകുപ്പ് മാറ്റി എഴുതേണ്ടി വരുന്ന സാഹചര്യം. അപ്പോൾ ഭയന്ന് പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യം പോലീസിനുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലെ കാഴ്ചയാണ്. അതോട് ഇതിപ്പോൾ ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, ഈ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് പലപ്പോഴും ഇപ്പോൾ തുടർച്ചയായി നടക്കുന്ന കാര്യമാണ്. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത്, ആ കേസ് നിൽക്കില്ല എന്ന് പോലീസിനറിയാം. പല ഉയർന്ന ഉദ്യോഗസ്ഥരും ഇത് നിൽക്കില്ല എന്ന് ഉപദേശിച്ചിട്ടും ഈ സംഭവങ്ങളൊക്കെ നടന്ന് കുറച്ച് കഴിയുമ്പോൾ കേസെടുക്കുന്ന രീതിയിൽ നമുക്ക് കണ്ടതാണ് ഏഷ്യാനെറ്റിലെ അഖില നന്ദകുമാറിനെതിരെ ഇപ്പോൾ ഷൂ എറിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട്. അതും തുടക്കത്തിലൊന്നും ആ വിഷയത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല, പിന്നീടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഈ കോടതിയിലെത്തുമ്പോൾ തട്ടിപ്പോ തള്ളിപ്പോകുമെന്ന് ഉറപ്പുള്ള കേസുകൾ മാധ്യമപ്രവർത്തകരെ എടുക്കാൻ കേസെടുക്കാൻ നിർബന്ധിതരാക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ പോലീസിനെ ഉപയോഗിക്കുന്നു, അവർക്ക് നാണം കെട്ട് നിൽക്കേണ്ടി വരുന്നു. അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ പോര് ഇന്ന് പോലീസിനോട് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ്.
Meet the editors.